അലിവിന്റെ ഹരിതവനങ്ങൾ കരിഞ്ഞുണങ്ങുമ്പോൾ തുടരാം നമുക്കീ ദൗത്യമിനിയും പിന്തിരിയാതെ, വിട പറയുവോളവും സ്നേഹസാന്ത്വന ശാന്തി.
ആർദ്രത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ചെർപ്പുളശ്ശേരി. നാം അറിഞ്ഞിരിക്കേണ്ട പ്രാഥമിക പരിചരണ പ്രക്രിയകൾ. സാന്ത്വന സേവന മേഖലയിൽ 2 പതിറ്റാണ്ട് പിന്നിടുകയാണ്. താൻ നേടിയ അറിവ് തന്റെ നാടിനായി സമർപ്പിക്കുന്ന ഡോക്ടർ ഹമീദിന്റെ നേതൃത്വത്തിൽ വിദഗ്ധരായ നഴ്സുമാരും സഹജീവികൾക്ക് ആശ്വാസമേകാനായി തന്നാലാവുന്നത് സ്വയം സമർപ്പിക്കുന്ന ആബാലവൃന്ദം കൈകോർക്കുന്ന ആർദ്രം ജനകീയ കൂട്ടായ്മ വിഭാവനം ചെയ്ത ആർദ്രം പവലിയൻ സന്ദർശിക്കാനായി അസ്തമിച്ച് നോവുകൾ കടിച്ചമർത്തി നിരാശയുടെ നേർക്കയങ്ങളിൽ പതിച്ച് ദിനരാത്രങ്ങൾ തള്ളി നീക്കുന്ന സഹോദരങ്ങൾക്കൊരു കൈത്താങ്ങായി നിലകൊള്ളുന്ന പാലിയേറ്റീവ് പ്രവർത്തനങ്ങളെ അടുത്തറിയാൻ അവസരമൊരുക്കി സജ്ജമാക്കിയ ആർദ്രം പവലിയനിലേക്ക് നിങ്ങൾ ഏവർക്കും സ്വാഗതം. ഉത്സവ വിസ്മയ ദിനരാത്രങ്ങളും ആതിഥ്യ നിർവൃതിയും സമന്വയിച്ച ശ്രീ പുത്രാനിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തോടനുബന്ധിച്ച് വിഭാവനം ചെയ്ത ആർദ്രം പവലിയനാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പാലിയേറ്റീവ് സംസ്കാരം ചെർപ്പുളശ്ശേരി.
അപകടങ്ങളാവുന്ന ദുരന്തങ്ങൾ നിമിത്തമോ പക്ഷാഘാതം മൂലമോ കിടപ്പിലായ സഹോദരങ്ങൾക്കരികിൽ സാന്ത്വന സ്പർശമായി നിലകൊള്ളുന്ന പാലിയേറ്റീവ് പ്രവർത്തനങ്ങളെ അടുത്തറിയുന്നതിനും അഭിമാനത്തോടെ അതിൽ പങ്കാളികളാവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടും സജ്ജമാക്കിയ ആർദ്രം പവലിയൻ സന്ദർശിക്കുന്നതിനായി നിങ്ങളേവരെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഒന്നിനും സമയമില്ലാതെ ഓടി നടക്കുന്ന ജീവിതയാത്രയിൽ പ്രതീക്ഷകൾ അസ്തമിച്ച് നോവുകൾ നിരാശയുടെ നീർക്കയങ്ങളിൽ പതിച്ച് ദിനങ്ങൾ അസ്തമിച്ച് നോവുകൾ കടിച്ചമർത്തി നിരാശയുടെ നീർക്കയങ്ങളിൽ പതിച്ച് ദിനരാത്ര
അറിയുന്നതിനും അഭിമാനത്തോടെ അതിൽ പങ്കാളികളാവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടും സജ്ജമാക്കിയ ആർദ്രം പവലിയൻ സന്ദർശിക്കുന്നതിനായി നിങ്ങളേവരെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഒന്നിനും സമയമില്ലാതെ ഓടി നടക്കുന്ന ജീവിതയാത്രയിൽ ആരുടെയും അനുവാദം ചോദിക്കാതെ വന്നെത്തുന്ന മാറാ രോഗത്തിന്റെ തീക്ഷ്ണതയാൽ നെടുവീർപ്പുമായി വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ജീവിതം തളച്ചിടപ്പെടുമ്പോൾ ആശ്വാസമേകുന്ന കൈത്താങ്ങായി നിലകൊള്ളുന്ന പാലിയേറ്റീവ് സംവിധാനത്തിന്റെ ആവശ്യകത ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ വീട്ടിലോ അയൽപ്പക്കത്തോ കുടുംബ വീടുകളിലോ രോഗാവസ്ഥയാൽ കിടപ്പിലായവരുണ്ടെങ്കിൽ നാം അറിഞ്ഞിരിക്കേണ്ട പ്രാഥമിക പരിചരണ പ്രക്രിയകൾ പോസ്റ്ററിലൂടെ കാണുന്നതിനും വിശദീകരണങ്ങളിലൂടെ മനസ്സിലാക്കുന്നതിനുമായി അല്പസമയം ആർദ്രം പവലിയനിൽ ചെലവഴിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. സംതൃപ്ത പരിചരണം കിടപ്പിലായവരുടെ അവകാശമാണെന്ന തിരിച്ചറിവ് പ്രവൃത്തിപഥത്തിൽ ആലേഖനം ചെയ്ത് ശയ്യാവലംബികളായവർക്ക് സാന്ത്വനമേകും പ്രതിരൂപങ്ങളായി നിലകൊള്ളുന്ന പാലിയേറ്റീവ് സംസ്കാരം വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായി ആർദ്രം വിഭാവനം ചെയ്ത പവലിയനിലേക്ക് നിങ്ങളേവരെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം. ആർദ്രത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു കവിത ഗോൾഡൻ ഡയമണ്ട്സ്, ചെർപ്പുളശ്ശേരി.